എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും നമസ്കാരം. അർമാദം സോങ് ഇല്ലാതെ എന്ത് കരോളിന് പോകാനായിട്ടാണ്? അപ്പോൾ അർമാദം പാട്ടിട്ട് കരോളിനെ അടിച്ച് പൊളിക്കാനായിട്ട് ലിറിക്സ് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും ഈ ഓളത്തിന് വരുമ്പം ഓക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കരോളിന് പോകുമ്പോൾ ഇത് പാടാനായിട്ട് ശ്രമിക്കണം, അടിച്ച് പൊളിക്കണം. ഒരു രാജാവ് പിറന്നിതാ മണ്ണിൽ, എല്ലാ ദുഷ്ടതയ്ക്കും ഒടുക്കമായെന്ന് ഇതു ഹേറോദോസ് കൊട്ടാരം കേട്ടു. കൊടും വാളുമായി തല കൊയ്യാനിറങ്ങി. സ്നേഹപരിചാ കവചത്തടയായി വാനം തോറും സ്വർഗപ്പടയായി കർമ്മം കൊണ്ട് കർണം തേനായി നല്ലോരായി മാറിയ ദുഷ്ടന്മാരും ആഹാരാധ്യൻ ആർക്കും ആരാധ്യൻ ആരവ പൊന്മാല ആരാധ്യ പൊന്നുണ്ണി ആഹാരാധ്യൻ ആർക്കും ആരാധ്യൻ ആരവ പൊന്മാല ആരാധ്യ പൊന്നുണ്ണി. ലല്ലല്ലലാ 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 ലല്ലല്ലലാ.
ഈ പാട്ട് അടിച്ചു പൊളിക്കുക, കരോളിന് എന്നൊരു വിസിലടിക്കുക ലാസ്റ്റ്, അത് മറക്കരുത്. പൈസ മേടിക്കുക, അടുത്ത വീട്ടിലേക്ക് പോവുക.